പത്തായം '78 വാർഷിക ജനറൽ ബോഡി യോഗവും സഹപാഠി സംഗമവും നടന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ ഗവർമെന്റ് ബോയ്സ് ഹൈസ്കൂൾ 1978 SSLC batch കൂട്ടായ്മ പത്തായം '78-ന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും സഹപാഠി സംഗമവും തായിനേരി ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രോഗ്രാം കൺവീനർ സി.വി. ശശിധരൻ സ്വാഗതവും ചെയർമാൻ എം സുരേഷ് അധ്യക്ഷതയും വഹിച്ച പരിപാടി റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ടി.എസ്. രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന ഉദ്ദേശം മാത്രമേ ആദ്യഘട്ടത്തിലുണ്ടായ എനക്കും മുരളിക്കും എല്ലാം ഓർമ്മയിലുണ്ടാവൂ. വെറുതെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഇതെങ്ങനെ കൊണ്ടുപോകുന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഏതായാലും നമുക്ക് നോക്കാം. അതായത് പഴയ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് നോക്കിയപ്പോൾ തന്നെ നമുക്ക് തലചുറ്റി. കാരണം ഞങ്ങൾ നമ്മുടെ എല്ലാം സ്കൂൾ അധ്യാപക കാലഘട്ടത്തിലെത്തുമ്പോഴേക്കും ക്ലാസ്സിൽ മൂന്നും നാലും ഡിവിഷൻ മാത്രമേ ഉള്ളൂ. നാല് ഡിവിഷനിലും കൂടിയിട്ട് ഏതാണ്ടൊരു 120, 130 കുട്ടികൾ മാത്രമുള്ള ഒരു കാലഘട്ടമാണ് നമ്മൾ അധ്യാപനം ചെയ്യുന്ന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ പഴയ 10-ാം ക്ലാസ്സിന്റെ രജിസ്റ്റർ എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് 500-ഓളം കുട്ടികളുണ്ട് ആ കാലഘട്ടത്തിൽ പഠിച്ചിരുന്നു എന്ന ആ വാർത്ത നമുക്കെല്ലാം വളരെയധികം അത്ഭുതകരമായി.
പി സുരേഷൻ, നന്ദകുമാർ വി, രാജീവൻ കോടോത്ത്, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ രഞ്ജിനി ടി.എ., വനിതാ കമ്മിറ്റി കൺവീനർ ജയലക്ഷ്മി ആർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Programme committee treasurer Pradeep K P. നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അർദ്ധനാരീശ്വരന്മാരായിടാൻ അർത്ഥഗുണത്തെ അറിഞ്ഞിടണം. അർദ്ധനാരീശ്വരന്മാരായിടാൻ അർത്ഥഗുണത്തെ അറിഞ്ഞിടണം. അൻപോട് നീയൻ അകതാരിൽ വന്നു വിളങ്ങും ശിവ ശിവ ദേവ ചൈതന്യം നിറയണം. പാരിൽ തവമേളത്തോട് ആടി തുടിയാടി മമകേളികളാടി വിളങ്ങിടണം. ജയകേളികളാടി നിറഞ്ഞിടണം. നല്ലോണം നമ്മൾ കോണം. മാനം തെളിഞ്ഞിരുന്നാൽ മനസ്സും നിറഞ്ഞിരുന്നാൽ കേണം കല്യാണം.
News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.